സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിൽ ഇന്ന് ഗ്രീൻ അലർട്ടാണ്. ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് രാവിലെ മുന്നറിയിപ്പുണ്ടായിരുന്നു. തീവ്ര അതിതീവ്ര മുന്നറിയിപ്പ് ഇല്ല എങ്കിലും ജാഗ്രത തുടരണം. കേരളം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി നിലവിലുണ്ട്. മൺസൂൺ പാത്തയും സജീവമാണ്. ഇന്നു രാത്രി 11:30 വരെ കേരള തീരത്ത് ഉയർന്ന തിരമാലക്കും കള്ളൽക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്ര പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നാളെ വിവിധ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധിയായിരിക്കും. പ്രധാനമായും വയനാട്, മലപ്പുറം, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ നടക്കുന്നത്. വയനാടിനായി ഉദ്യോഗസ്ഥരുടെ 5 ദിവസത്തെ ശമ്പളം സാലറി ചാലഞ്ചായി എടുക്കുന്നതിനു വേണ്ടി സർവീസ് സംഘടനകളുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തി. എന്നാൽ നിർബന്ധിത ചാലഞ്ച് പാടില്ല എന്ന് പ്രതിപക്ഷ സംഘടനകൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും സന്ദർശനം രക്ഷാദൗത്യത്തിന് തടസ്സമാകരുത് എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. ഫോർ വയനാട് എന്ന ക്യാമ്പയിനിലൂടെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ലീഗ് പിരിച്ചുകൊണ്ടിരിക്കുന്ന ഫണ്ട് 48 മണിക്കൂർ ആയപ്പോഴേക്കും 6 കോടിയോട് അടുക്കുന്നു. വയനാട്ടിൽ 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ചെലവും മറ്റ് ചെലവുകളും ഏറ്റെടുക്കുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി തങ്ങൾ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് MA Yusuf Ali 5 കോടി രൂപ കൈമാറി. മറ്റു അറിയിപ്പുകളിലേക്ക് വന്നാൽ ഇടവേളയ്ക്ക് ശേഷം കോഴിക്കോട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നാളെ ചൊവ്വാഴ്ച മുതൽ നിയന്ത്രണത്തോടെ പ്രവേശനം അനുവദിക്കും എന്ന് DTPC അറിയിച്ചു. മറ്റൊരു അറിയിപ്പ്, തിരുവനന്തപുരത്ത് 3 പേർക്കു കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള നെയ്യാറ്റിൻകര സ്വദേശികൾക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. മരണസാധ്യത ഏറെയുള്ള ഈ രോഗം സംസ്ഥാനത്ത് ഇപ്പോൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മലിനജലത്തിൽ കുളിക്കുന്നതിലൂടെയാണ് രോഗം റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്.